അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയെടുത്തത് അവിൽ പുഡിംഗ് ആണ്. നമ്മളുടെ വീട്ടിലൊരു ഗസ്റ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വെറൈറ്റി ഡിഷായിട്ട് ഉണ്ടാക്കിയതാണ് പുഡിങ്. നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ കുറേശ്ശെ ഐസ്ക്രീം കൂടെ ചേർത്തിട്ടാണ് അവർക്ക് കൊടുത്തത്. നല്ല അടിപൊളിയാണെന്ന് അവർക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. കഴിച്ചതിനേക്കാളും ഏറ്റവും ഒരു പുതിയ വെറൈറ്റിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ഈ ഒരു അവിൽ പുഡിങ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ പലതരം പുഡിങ്ങുകൾ നമ്മൾ ഉണ്ടാക്കാറുണ്ടെങ്കിലും അവിൽ വെച്ചിട്ട് ഇതുവരെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വരുന്നെന്ന് പറയുന്ന ദിവസം ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നമ്മൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അതിൽ നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു കുറച്ച് നെയ്യ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു പഞ്ചസാര നമുക്കൊന്ന് അലിയിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത കൂടിയിട്ട് ഇതേപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വറുത്തിട്ടാണ് ഞാൻ പൊടിച്ചത്. അപ്പോൾ ആദ്യം അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഒരു കപ്പ് അവിൽ കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഇതൊന്നും ബദാമും പിസ്തയൊന്നും വേണമെന്നില്ല, നമ്മൾക്ക് കപ്പലണ്ടി മാത്രം മതി. ആ കപ്പലണ്ടി ഇട്ട് നല്ലോണം വറുത്ത് നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുത്താലും മതി. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ബൂസ്റ്റിൻ്റെ പാക്കറ്റോ ഹോർലിക്സിൻ്റെ പാക്കറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അതായാലും രണ്ട് പാക്കറ്റ് പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഈ ഒരു പാനിൽ തന്നെ നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. പിന്നെ അതിലേക്ക് മധുരത്തിനായിട്ട് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മധുരം അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ടത് കോൺഫ്ലോറാണ്. ഒരു രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മളിത് കൈ വെക്കാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഷുഗർ പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം കുറച്ച് കുറഞ്ഞു പോയി എന്ന് തോന്നി, അപ്പോൾ കുറച്ച് ഷുഗർ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏറ്റവും ആവശ്യം നമുക്ക് കുറച്ച് പാൽപ്പൊടിയാണ്. അപ്പോൾ ഒരു അരക്കപ്പോളം പാൽപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇരുപത് രൂപയുടെ രണ്ട് പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഇതേപോലെ നന്നായിട്ടത് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പഴമാണ്. അപ്പോൾ ഞാനിതിലേക്ക് പൂവമ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് പഴം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, റോബസ്റ്റ് ആയാലും ഒന്നും കുഴപ്പമില്ല. പക്ഷേ ഒന്നുകൂടെ ടേസ്റ്റ് ഞാലിപ്പൂവനോ അല്ലെങ്കിൽ പൂവമ്പഴമോ ആയിരിക്കും. ഇനി നമ്മൾക്കിത് മാംഗോ വെച്ചിട്ടും റെഡിയാക്കി എടുക്കാം. മാംഗോ ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഇതൊരു വെറൈറ്റി ആയിട്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് തന്നെ ഇതേപോലെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
പിന്നെ ഇപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് നമ്മളുടെ ആദ്യം അവിലിൻ്റെ ആ ഒരു കൂട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കണം. അതിന് ശേഷം നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇത് നമ്മളുടെ ഈ ഒരു ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് കോൺഫ്ലെക്സോ അല്ലെങ്കിൽ കാഷ്നട്ടോ നിലക്കടല എന്താണെങ്കിലും നമുക്ക് നന്നായിട്ടൊന്ന് വറുത്ത് വെച്ചത് അത് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് കടിക്കുമ്പോഴൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും നമ്മളുടെ ആ ഒരു അവിലിൻ്റെ ആ ഒരു കൂട്ടുകൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഞാൻ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതും ഇതേപോലെ ഒന്ന് അമർത്തി കൊടുക്കണം. അതിനുശേഷം ബാക്കിയുള്ള ആ ഒരു ക്രീം കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പുഡിങ് ഉണ്ടാക്കാം. നമ്മളുടെ കയ്യിലുള്ള ഒരു സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു പുഡിങ് ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. നമുക്കെല്ലാ സാധനവും ഉണ്ടായിട്ട് തന്നെ നമുക്ക് ഇതൊന്നും ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ല. ഇത് നല്ല ടേസ്റ്റിയാണ്, അതുപോലെ നല്ല ഹെൽത്തിയാണ്. ഒരു അൺഹെൽത്തി നമ്മളിതിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതാണ് നമ്മൾക്ക് ഈ ഒരു അവിൽ പുഡിങ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നതിന് മുൻപൊക്കെ എനിക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഗസ്റ്റുകൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഐസ്ക്രീം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അവർക്ക് സർവ് ചെയ്യുമ്പോൾ. അതുകൂടെ ആയപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റായി. അപ്പോൾ അവിൽ മിൽക്കൊക്കെ കഴിക്കുന്നതിനേക്കാളും രുചിയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കുക. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ കാര്യമാണ്. ഒരുപാട് സാധനങ്ങളൊന്നും നമുക്ക് വേണ്ട. കുട്ടികൾക്കായാലും നമ്മൾക്കായാലും ഇത് ഒരു അൺഹെൽത്തി അല്ല, നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കഴിക്കാം. ഇനി നമ്മൾക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. രണ്ട് മൂന്ന് മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം മൂന്ന് നാല് മണിക്കൂർ നന്നായിട്ടിത് ഫ്രിഡ്ജിലിരുന്ന് തന്നെ ഇത് സെറ്റായി വരണം. അതേപോലെ നന്നായിട്ടിത് തണുക്കുകയും വേണം. അപ്പോഴാണ് നമുക്കിതിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് സെർവ് ചെയ്യുമ്പോൾ കുറച്ച് ഐസ്ക്രീം കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. അപ്പം ഞാൻ അങ്ങനെയാണ് ഇത് സെർവ് ചെയ്തത്. ഇത് സർവിങ് ഡിഷിലേക്ക് മാറ്റിയതിന് ശേഷം മുകളിലായിട്ട് ഐസ്ക്രീമും അതുപോലെ നട്ട്സുകളും ഇട്ട് കൊടുത്തിട്ടാണ് ഞാനിത് സെർവ് ചെയ്തത്. അപ്പോൾ ഈ ഒരു പുഡിങ് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്, യമ്മിയാണ്, ഒരു രക്ഷയില്ല.